ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ 12-ാമത്തെ രാശിയായ മീനം രാശിക്കാർക്ക് നവംബർ 2025 നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. ഈ മാസത്തിൽ നിങ്ങളുടെ രാശിസ്വാമിയായ വ്യാഴം ഉച്ചസ്ഥനായിട്ട്, കൂടാതെ സൂര്യൻ്റെ, ശുക്രൻ്റെ, ബുധൻ്റെ ഗോചരം, പൂരുരുട്ടാതിയുടെ 4-ാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽ ഉൾപ്പെടുന്നത്. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ വേദിക് ആസ്ട്രോളജി അനുസരിച്ചുള്ള, അതും മുതൽ മുടക്കം ഒന്നുമില്ലാത്ത ഉപായങ്ങൾ പറയുന്നതാണ്. തീർച്ചയായും ചെയ്യുക, കാണുക. നവംബർ മാസത്തിൽ നിങ്ങളുടെ ആരോഗ്യം, ശിക്ഷ, പ്രേമബന്ധം, ദാമ്പത്യം, ഭാഗ്യം, ജോലി, ബിസിനസ് എല്ലാം എങ്ങനെയെന്ന് നോക്കാം. നവഗ്രഹങ്ങളുടെ പ്ലേസ്മെൻറ്റ് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ വ്യാഴം 5-ൽ, 1-ൽ ശനിയാണ്, 6-ൽ കേതു, 8-ൽ ശുക്രൻ സൂര്യൻ, 9-ൽ ചൊവ്വ ബുധനോടൊത്ത്, 12-ൽ രാഹുവുമാണ്. ഏഴര ശനിയുടെ രണ്ടാം ഘട്ടം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ മാസം നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവം. ഒന്നാം ഭാവമാണ് നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി, ഹെൽത്ത്. നിങ്ങൾ സ്വയം റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു രാശിയാണ് നിങ്ങളുടെ ലഗ്നം, അതായത് ഒന്നാം ഭാവം. ഒന്നാം ഭാവത്തെ രാശിസ്വാമിയായ വ്യാഴം 5-ലാണ്. ഈ മാസം ആരോഗ്യപരമായി നോക്കുകയാണെങ്കിൽ ജോയിൻസ് പെയിനൊക്കെ വരുന്നതിനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. പക്ഷേ റിക്കവറി നല്ല ഫാസ്റ്റായിട്ട് നടക്കും. എന്താണെന്നാൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഒന്നാം ഭാവത്തിൽ വരുന്നു. കഴിഞ്ഞ സമയങ്ങളിൽ, കഴിഞ്ഞ മാസമൊക്കെ നിങ്ങൾക്ക് ഉദരം സംബന്ധിച്ച ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ അതെല്ലാം ഒന്ന് മാറി, അലർജി പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം ഒന്ന് മാറി വരുന്ന ഒരു സമയം കൂടിയായിരിക്കും ഈ മാസം. പഠിക്കുന്ന കുട്ടികൾക്ക് എങ്ങനെയെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ് എഡ്യൂക്കേഷൻ്റെ. ഈ മാസം ശനി ഒന്നാം ഭാവത്തിലുണ്ട്. ചില തടസ്സങ്ങളൊക്കെ വരാനുള്ള സാധ്യത വന്നേക്കാം. പക്ഷേ അതിനെ എല്ലാം മറികടന്ന് വ്യാഴം, ഉച്ചസ്ഥനായിരിക്കുന്ന വ്യാഴം അതിനെയെല്ലാം മറികടക്കുന്നതിനുള്ള ഒരു സാഹചര്യം തന്നെ സൃഷ്ടിക്കും. നിങ്ങൾ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു തീരുമാനം എടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. വിദ്യാഭ്യാസം സംബന്ധിച്ചിട്ടുള്ള ആഗ്രഹ സാഫല്യം നടത്തുന്നതിനുള്ള ഒരു മാസം കൂടിയാണ്. കൂടാതെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഒമ്പതാം ഭാവത്ത്, ഒമ്പതാം ഭാവം എന്ന് പറയുന്നത് ഹയർ എഡ്യൂക്കേഷൻ്റെ, ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി നല്ല അനുകൂലമായിട്ടുള്ള ഒരു സമയം തന്നെയാണ് ഈ മാസം. സ്നേഹബന്ധം അഞ്ചാം ഭാവം, അഞ്ചാം ഭാവത്ത് വ്യാഴമെന്ന് പറഞ്ഞു. വ്യാഴത്തിൻ്റെ ഫുൾ സപ്പോർട്ട് കിട്ടുന്ന ഒരു മാസമാണ്.
സ്നേഹബന്ധത്തിൽ നിന്നും വിവാഹത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അനുയോജ്യമായ സമയം തന്നെയാണ്. എല്ലാ കാര്യത്തിനും ഒരു സപ്പോർട്ടീവായിട്ടുള്ള ഒരു സന്തോഷവും സമാധാനവും കിട്ടുന്ന ഒരു മാസമായിരിക്കും നവംബർ മാസം. ദാമ്പത്യ ജീവിതം നോക്കുന്നത് 7-ാം ഭാവം. 1-ാം ഭാവത്തിൽ ശനിദേവ് 7-ാം ഭാവത്തിൽ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ടു പേരിലും കുറച്ച് പിടിവാശി, അതുപോലെ തന്നെ കോപം, ഡോമിനേറ്റിംഗ് ആറ്റിറ്റ്യൂഡൊക്കെ വരുന്നതിനുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചേക്കാം. അതിൽ നിന്നും നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാഹചര്യം കൂടി വന്നു ചേരും. അപ്പോൾ ഇത് രണ്ട് കൂട്ടരും രണ്ട് പേരും ഇതൊക്കെ മനസ്സിലാക്കി നല്ല രീതിയിൽ നിങ്ങളുടെ ഈഗോ ക്ലാഷൊക്കെ വരാതിരിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ കോപമൊക്കെ കുറച്ച് കൺട്രോൾ ചെയ്ത് പിടിവാശിയൊക്കെ മാറ്റിവെച്ച് നല്ല രീതിയിൽ പോകുന്നതിനുള്ള ഒരു സാഹചര്യം നിങ്ങളിൽ നിന്നും വേണം. അത് വേണം എങ്കിൽ മാത്രമേ ഒരു നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. നവംബർ മാസത്തിൽ നിങ്ങളുടെ ഭാഗ്യം എങ്ങനെയെന്ന് നോക്കാം. 9-ാം ഭാവം. 9-ാം ഭാവത്തിൽ ചൊവ്വയാണ്. ചൊവ്വ സ്വന്തം രാശിയിലിരിക്കുന്നു. ഇത്രയും പ്രബലമായ ഒരു ഭാഗ്യം ഒരിക്കലും വരില്ല. ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് ഈ ഭാഗ്യം നിങ്ങൾക്ക് കിട്ടുക. ചൊവ്വയുടെ ഫുൾ സപ്പോർട്ട്. ചൊവ്വ ഒരു രാശി കംപ്ലീറ്റ് ചെയ്യുന്നതിന് 45 ദിവസമാണ് എടുക്കുന്നത്. അപ്പോൾ ഈ സമയം വർഷത്തിൽ വരുന്ന ഈ ഒറ്റ ഒരു മാസമാണ് നിങ്ങളുടെ ഫുൾ സപ്പോർട്ടിൽ ഇരിക്കുന്നത്. ഈ സമയം പ്രോപ്പർട്ടി ഡീലിങ്, സെയിൽ പർച്ചേസിങ് ഒക്കെ ചെയ്യാം, ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ വലിയ വലിയ ഡിസിഷൻ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ മാസം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. സ്റ്റോക്ക് മാർക്കറ്റ് ഒക്കെ ചെയ്യുന്നവർക്ക് ഈ മാസം വളരെ സപ്പോർട്ടീവായിട്ടുള്ള സമയമായിരിക്കും. അപ്പോൾ ഈ നല്ല സമയത്തെ നല്ല രീതിയിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക, എൻജോയ് ചെയ്യുക, അതാണ് വേണ്ടത്. ജോലി, കരിയർ എങ്ങനെയെന്ന് നോക്കാം. 10-ാം ഭാവം. ഭാഗ്യം വളരെ നല്ല രീതിയിൽ ആണെന്ന് പറഞ്ഞു. പക്ഷേ ഭാഗ്യത്തിനേക്കാൾ മുന്നിലാണ് നിങ്ങളുടെ കരിയർ ഈ മാസം. 10-ാം ഭാവത്തിൽ 5-ൽ നിന്നും വ്യാഴത്തിൻ്റെ ദൃഷ്ടി, ഉച്ചസ്ഥനായ വ്യാഴത്തിൻ്റെ ദൃഷ്ടി 10-ൽ. നിങ്ങൾക്ക് ആരും നിങ്ങളെ പുറകിലോട്ട് വിടാൻ പാടില്ലാത്ത, വിടാൻ സമ്മതിക്കാത്ത ഒരു സമയം. നിങ്ങൾക്ക് തീർച്ചയായും നവംബറിൽ നിങ്ങളുടെ കരിയറിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കരിയറിൽ തീർച്ചയായും ഒരു വലിയ അച്ചീവ്മെൻറ്റ്സ്, ഒരു നേട്ടം കിട്ടുക തന്നെ ചെയ്യും. ഈ ഗോചരം കൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും വലിയ ലാഭം കിട്ടുന്നതിനുള്ള സമയമാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്കും അതുപോലെ തന്നെ നിലവിലുള്ള ജോലിയിൽ നിന്ന് പ്രൊമോഷൻ കിട്ടുന്നതിനും ഈ സമയം നിങ്ങൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയം. നിങ്ങളുടെ ഭാഗ്യവും അനുകൂലം, അതുപോലെ തന്നെ നിങ്ങളുടെ കരിയറും അനുകൂലമാണ് ഈ മാസം. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നതിൽ കൂടുതലുള്ള ഒരു സ്ഥാനം നിങ്ങൾക്ക് കിട്ടുന്നതിനുള്ള ഒരു സാഹചര്യം തന്നെയാണ് ഈ മാസം. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് നല്ല ഗ്രഹങ്ങളുടെ ഗോചരം നല്ല ശുഭഭാവത്താണ്. പക്ഷേ നിങ്ങൾ മടി പിടിച്ച് ഇരിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളവർക്കൊന്നും ഒരു കാര്യവും നിങ്ങൾക്ക് കിട്ടുകയില്ല, ഒരു ഫലവും കിട്ടുകയില്ല. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഫലം കിട്ടത്തുള്ളൂ. പക്ഷേ നിങ്ങളുടെ ഗ്രഹങ്ങളുടെ സ്ഥിതി നല്ലതല്ലെങ്കിൽ ചിലപ്പോൾ ഹാർഡ് വർക്ക് ചെയ്താലും അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയെന്ന് വരില്ല. പക്ഷേ ഈ സമയം നിങ്ങൾക്ക് ഗ്രഹങ്ങളുടെ ഫുൾ സപ്പോർട്ടാണ് കിട്ടുന്നത്. അപ്പോൾ മടി കൂടാതെ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ നല്ല ഹാർഡ് വർക്കിലൂടെ ചെയ്യുക. അതിൻ്റെ റിസൾട്ട് തീർച്ചയായും നിങ്ങൾക്ക് 100% തിരിച്ചു കിട്ടുന്നതാണ്. നവംബർ മാസത്തിൽ ബിസിനസ് കുറച്ച് അപ്പ് ആൻഡ് ഡൗൺ ആയിരിക്കും. എങ്കിലും ഹാർഡ് വർക്കിലൂടെ അതിനെയൊക്കെ തരണം ചെയ്ത് നിങ്ങൾക്ക് നല്ല ഒരു പ്രോഫിറ്റ് ഉണ്ടാകുന്നതിനുള്ള, ഗ്രോത്ത് ഉണ്ടാകുന്നതിനുള്ള ഒരു സാഹചര്യം തന്നെ വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുക. ഗ്രഹങ്ങൾ നിങ്ങളുടെ ലാഭസ്ഥാനത്താണ്. അപ്പോൾ അതിനുള്ള ഫലം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ മാസം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ: നിങ്ങളുടെ രാശിസ്വാമിയായ വ്യാഴത്തിൻ്റെ ഗുരുവിൻ്റെ ബീജമന്ത്രം നിങ്ങൾ കുറഞ്ഞത് ഒരു 11 പ്രാവശ്യം ഡെയിലി ജപിക്കുക. സമയമുള്ളവരാണെങ്കിൽ 108 പ്രാവശ്യം ഡെയിലി ജപിക്കുന്നത് കൊണ്ട് ഒന്നും കൂടെ നിങ്ങൾക്ക് ഒരു വലിയ ഉയർച്ചയിലേക്ക് എത്താൻ പറ്റും. കൂടാതെ ശനി ഏഴര ശനിയുടെ കാലമാണ്. ശനിദേവിൻ്റെ ബീജമന്ത്രം നിങ്ങൾ 11 പ്രാവശ്യം ജപിക്കുക. കൂടാതെ ഹനുമാൻ ചാലീസ ഡെയിലി നിങ്ങൾ പാരായണം ചെയ്യുക. സമയമില്ലാത്തവർ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും ചെയ്യുക. രാവിലെ ഉദിച്ചു വരുന്ന സൂര്യന് ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു കുങ്കുമം, ഒരു നുള്ളു അരി, ഒരു ചുവന്ന പൂവിട്ട് ജല അർപ്പണം ഡെയിലി നിങ്ങൾ ചെയ്യുക. കൂടാതെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി അരമണിക്കൂറേലും അവർക്ക് വേണ്ട കാര്യങ്ങൾ അവർ പറയാതെ തന്നെ നിങ്ങൾ ചെയ്തു കൊടുക്കുക. കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. നിങ്ങളുടെ ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും സ്വന്തം മാതാപിതാക്കളെ പോലെ അവരെ ശുശ്രൂഷിക്കുക, അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അത് ഏറ്റവും വലിയ, എല്ലാവർക്കും ഏറ്റവും വലിയ ഒരു പരിഹാരമാണ് അത്, ഒരു റെമഡി. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ തന്നെ വന്നു ചേരും.
അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम की बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वही कृष्ण का वर्म है। प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो।